ഗുരുവായൂർ ക്ഷേത്ര പാരമ്പര്യ തറവാട്ട് കൂട്ടായ്മയുടെ നേതൃത്വത്തിൽ ചിങ്ങ മഹോത്സവ സ്വാഗത സംഘത്തിന്റെ ആഭിമുഖ്യത്തിൽ വാദ്യപ്രതിഭകളെ ആദരിച്ചു. ഗുരുവായൂർ രുക്മിണി റീജൻസിൽ ചേർന്ന കൂട്ടായ്മ ഗുരുവായൂർ ക്ഷേത്ര ഊരാളൻ മല്ലിശ്ശേരി പരമേശ്വരൻ നമ്പൂതിരിപ്പാട് ഉദ്ഘാടനം ചെയ്തു. പ്രസിഡന്റ് KT Sivaraman Nair അധ്യക്ഷത വഹിച്ചു. ഗുരുവായൂർ ദേവസ്വത്തിന്റെ ശ്രീ ഗുരുവായൂർ ക്ഷേത്ര കലാപുരസ്കാരം നേടിയ വാദ്യവിദ്വാൻ പെരിങ്ങോട് ചന്ദ്രൻ, 60-ന്റെ നിറവിലെത്തിയ ഗുരുവായൂർ ക്ഷേത്ര അടിയന്തര വാദ്യപ്രതിഭ ഗുരുവായൂർ ശശിമാരാർ, മഞ്ജുളാൽത്തറ മേളപ്രമാണി ഗുരുവായൂർ ജയപ്രകാശ്, പഞ്ചവാദ്യ പ്രതിഭ പ്രമോദ് കൃഷ്ണ തുടങ്ങി ശ്രേഷ്ഠ വാദ്യ കലാകാരന്മാരെ അനുമോദിച്ചു. കലാമണ്ഡലം വിസിറ്റിംഗ് പ്രൊഫസർ കൂടിയായ പെരിങ്ങോട് ചന്ദ്രൻ മുഖ്യാതിഥിയായി. ഗുരുവായൂർ ദേവസ്വം മുൻ ഡെപ്യൂട്ടി അഡ്മിനിസ്ട്രേറ്റർ R Narayanan മുഖ്യപ്രഭാഷണം നടത്തി. പ്രസ് ഫോറം പ്രസിഡന്റ് ലിജിത്ത് തരകൻ, കൂട്ടായ്മ സെക്രട്ടറി അനിൽ കല്ലാറ്റ്, ബാലൻ വാറണാട്ട്, ശ്രീധരൻ മാമ്പുഴ, ഡോക്ടർ സോമസുന്ദരൻ, ശശി കേനാടത്ത്, ചൊവ്വല്ലൂർ ഉണ്ണികൃഷ്ണൻ എന്നിവർ സംസാരിച്ചു. പ്രവാസി ഷെയ്ഖ് ബാബ പുരസ്കാരം നേടിയ രവി ചങ്കത്ത്, നഗരസഭ കർഷക പുരസ്കാര അവാർഡ് ജേതാവ് സേതു കരിപ്പോട്ട്, മികവുറ്റ വനിതാ സാരഥി നിർമ്മല നായകത്ത്, മികച്ച ശ്രീകൃഷ്ണവേഷം കെട്ടിയ ദേവനന്ദ എന്നിവരെയും ഉപഹാരം നൽകി അനുമോദിച്ചു. ഓണക്കൂട്ടായ്മയും സ്നേഹവിരുന്നും ഉണ്ടായി. ജയറാം ആലിക്കൽ, IP Ramachandran, Murali Akampadi, Radha Sivaraman, Prahladan Mampatta തുടങ്ങിയവർ നേതൃത്വം നൽകി.